മഴ കാത്തിരുന്ന മഴ തന്നെയാണോ?
സൂപ്പർ മഴ.
ഓപ്പൺ റൂഫിൽ എങ്ങനെയാ അവരിയ്ക്കുന്നത്? അവരുടെ ഇഷ്ടത്തോടെ കയറിയാണ്.
അവരങ്ങ് അർമാദിച്ചോണ്ടിരിക്കുകയാണ്.
തിരുവനന്തപുരം നഗരം കാത്തിരുന്ന ഒരു മഴയാണ്, അതിശക്തമായ ഒരു മഴയാണ് ഇപ്പോൾ കേരളത്തിൽ ലഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സിറ്റിയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള മഴയാണ്. പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ട്, യാത്രാക്ലേശങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ മഴയിൽ സത്യത്തിൽ മലയാളികളെല്ലാം ആസ്വദിക്കുകയാണെന്നുള്ളതാണ് പറയേണ്ടത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് KSRTC തന്നെ സിറ്റി റൈഡ് ബസ്സിലാണ്. ആകാശയാത്ര എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാർത്തയൊക്കെ നൽകിയിരുന്ന ബസ്സിലാണ്. ഹലോ, നമസ്കാരം. എവിടെ നിന്ന് വരുന്നേ?
മലപ്പുറം.
മലപ്പുറം. എങ്ങനെയുണ്ട്? നല്ലൊരു മഴയാണ്.
അടിപൊളിയാണ്.
മലപ്പുറത്ത് ഭയങ്കര ചൂട് കൂടുതലായിരുന്നില്ലേ?
ആ, അതെ അതെ.
മഴയ്ക്ക് കാത്തിരുന്നതാണോ?
ആ, അതെ.
ഇപ്പൊ ഇത് അതുകൊണ്ടാണ് ഈ മുകളിൽ എല്ലാവരും താഴെ ഇരിപ്പുണ്ട്. നിങ്ങൾ എങ്ങനെയാ മുകളിലെത്തിയേ?
ഞങ്ങൾ ഫസ്റ്റ് കയറി വേഗം സീറ്റ് കിട്ടി.
അങ്ങനെ മഴ നനയാൻ എന്ന് തന്നെ വച്ചിരുന്നതാണോ?
ആ.
താഴോട്ട് സ്ഥലമുണ്ട്, പക്ഷെ പോകുന്നില്ല.
ആ, ഇല്ല.
അത്രത്തോളം ആഘോഷത്തിലാണ് ഈ ഒരു മഴയെ എല്ലാവരും വരവേൽക്കുന്നത് എന്നുള്ളതാണ് പറയേണ്ടത്. എങ്ങനെയുണ്ട് യാത്ര?
നല്ല യാത്രയാണ്.
നല്ല യാത്രയാണ്. ഈ മഴയത്ത് നല്ല രീതിയിൽ ആസ്വദിച്ച് യാത്ര ചെയ്യണോ?
ആ, ആസ്വദിച്ചാണ്.
എവിടുന്നാ വരുന്നത് ചേച്ചി? എവിടുന്നാ?
മലപ്പുറം. ഞങ്ങൾ ആ ആ
മലപ്പുറം. എല്ലാവരും മലപ്പുറത്ത് നിന്നാണ്. ഇത് എന്തെങ്കിലും ടൂർ ആയിട്ട് വന്നത് തന്നെയാണോ?
ആ ആ ആ ആ
ആണ്. അപ്പൊ KSRTC കൂടെ എക്സ്പീരിയൻസ് ചെയ്യാണ്.
ആ.
അപ്പൊ അത്തരത്തിൽ മഴയത്തും KSRTCയുടെ സിറ്റി റൈഡ് ആകാശയാത്ര വളരെ മനോഹരമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. എങ്ങനെയുണ്ട് അങ്കിളെ?
കുഴപ്പമില്ല, നല്ലതാ നല്ലതാ നല്ലതാ.
അടിപൊളിയാ എല്ലാം. മഴ എങ്ങനെയുണ്ട്? അതാണ് ചോദിക്കട്ടെ.
മഴ മഴ കൊണ്ടാ ഇത് മോളിൽ കയറാനൊക്കാതെ വന്നത്.
അല്ല, മഴ കാത്തിരുന്നൊരു മഴയും കൂടെയാണ്.
അതെ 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 അതെ.
ഇത്രയും വലിയ ചൂടായിരുന്നില്ലേ?
നന്നായി നന്നായി നന്നായി.
അതെ അതെ.
തിരുവല്ലക്കാരാ, ഞങ്ങളിവിടെ ആന്റിയുടെ വീട്ടിൽ വന്നു.
തിരുവല്ലക്കാരാ അല്ലേ? ഇഷ്ടപ്പെട്ടോ ഇതിലേക്ക് KSRTCയുടെ ആകാശയാത്ര? ഇഷ്ടപ്പെട്ടോ? അവിടെ ഉണ്ടോ ഇതുപോലെ?
ഇല്ല.
ഇല്ല.
നമ്മള് മലപ്പുറം, മലപ്പുറം മഞ്ചേരി.
മലപ്പുറം. എങ്ങനെയുണ്ട് ട്രിപ്പ് KSRTC ആകാശയാത്ര?
ഉഷാറ ഉഷാറ, ഒക്കെ ഉഷാറ.
അവിടെ എങ്ങനെയുണ്ടോ ഇങ്ങനെ ഒരു സംഭവം?
ഇല്ല ഇല്ല.
അങ്ങോട്ട് വരണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്ങനെയാ, പൊളിയാണോ?
പൊളിയാണ്. കാര്യം നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു മഴയായിരുന്നു. നല്ല മഴയാണ്. നല്ല മഴയെന്ന് പറഞ്ഞാൽ ഇത്രയും നല്ല നല്ല രീതിയിൽ മഴ പെയ്തത് കുറേ ദിവസത്തിന് ഈ ടൈമായിരുന്നു.
അതെ അതെ. മനസ്സും ശരീരമൊക്കെ നിറഞ്ഞു, ചൂടുകൊണ്ട്
നിറഞ്ഞു, ചൂട് കൊണ്ട് നിറഞ്ഞു. പക്ഷേ നമുക്കാണ് ഇപ്പോൾ ഏറ്റവും അടിയായത്. മുകളിൽ നമുക്ക് ആളില്ല, ആളുള്ളതെല്ലാം താഴെയായിരുന്നു.
ആണില്ല താഴെയാണ്.
അടുത്ത ട്രിപ്പ് പോലെ ഇതേ ഈ ഒരു ഇതിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രസമായിരിക്കും. അടുത്ത വൈബായിരിക്കും, നല്ല ഇതാണ്.
അതെ അതെ. മഴയില്ലാതെ ഈ ഒരു അന്തരീക്ഷം പൊളിയായിരിക്കും.
ഈ അന്തരീക്ഷമാണെങ്കിൽ പൊളിയാണ്, സൂപ്പറായിരിക്കും.
വരുന്നവരെല്ലാവരും വളരെ ഹാപ്പി ആയിട്ടാണോ ഇതിന്?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഹാപ്പിയാണ്. എല്ലാം ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
നല്ലൊരു എക്സ്പീരിയൻസ്.
നല്ല എല്ലാ ഏകദേശം പാലക്കാട്, തൃശ്ശൂർ, അങ്ങനെ എല്ലാ ഏറ്റവും മലപ്പുറത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. പാലക്കാട് ചൂട് ഏറ്റവും കൂടുതലായിട്ട് അവരിവിടെ വന്നാണ് ഏറ്റവും കൂടുതൽ. നമ്മൾ ഈ വണ്ടി കണ്ടിട്ടാ ഇപ്പോൾ ഓൺലൈൻ ബുക്കിംഗ് ആണ്. ഓൺലൈൻ ബുക്ക് ചെയ്താണ് അവർ കയറുന്നത് വണ്ടിയിൽ.
എല്ലാ ദിവസവും ഹൗസ്ഫുൾ ആണ് എല്ലാ
എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. ഇനി തൊട്ടാണ്, ഇനി അടുത്ത ട്രിപ്പ് തൊട്ടാണ് നമുക്ക് ഫുള്ളാവുന്നത്.
നിങ്ങൾക്ക് നല്ല വൈബാണെന്ന് തോന്നുന്നു.
നമുക്ക് നല്ല വൈബാണ്.
മഴക്കാഴ്ചകൾക്കൊപ്പം തന്നെ ഈ വെള്ളക്കെട്ടോ അല്ലെങ്കിൽ യാത്രാക്ലേശങ്ങളോ ഒന്നും തന്നെ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. കാരണം അത്രയ്ക്ക് കാത്തിരുന്ന മഴയാണ് കേരളത്തിൽ തിരുവനന്തപുരം തലസ്ഥാന നഗരത്തിലും ലഭിച്ചിരിക്കുന്നത്. മനസ്സും ശരീരവും ഒക്കെ ആകെ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു എന്നുള്ളതാണ് KSRTC driver നമ്മളോട് പങ്കുവച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് മനീഷ് കൃഷ്ണയോടൊപ്പം അലി വർഗീസ് പോൾ, Focus News TV.